അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ സീത്തെ, ഞാൻ പറഞ്ഞല്ലോ അതിനെപ്പറ്റി ഞാനിപ്പോൾ പ്രതികരിക്കുന്നില്ല പ്രതികരിക്കുന്നില്ല. അതൊക്കെ അതൊക്കെ വീണ്ടും ഒരു വിവാദത്തിന് കാരണമാകുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാൻ തയ്യാറാവുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നേരത്തെ നിങ്ങൾ ചോദിച്ച സമയത്ത് എന്താണ് നിലപാട് എന്നുള്ളത് ഞാൻ വിശദീകരിച്ചതല്ലേ. ജനങ്ങളുടെ ഇടയിൽ പ്രചാരവേല നടത്തുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വ്യക്തമായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. നവംബർ മാസം പത്താം തീയതിക്കുള്ളിൽ പ്രചരണ ജാഥകൾ, പ്രകടനങ്ങൾ, പൊതുയോഗങ്ങൾ, ഈ രീതിയിൽ പരിപാടികൾ നടത്തി ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കുകയാണ്. ഈ ഈ ആനുകൂല്യങ്ങൾക്കെല്ലാം അർഹതപ്പെട്ടവരുടെ വീടുകളിലെത്തി അവരോട് സംസാരിച്ച് അവരെ അവരുടെ കൂട്ടായ്മ വികസിപ്പിച്ചെടുക്കുന്നതിനാവശ്യമായ പരിപാടികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എല്ലാ ഭരണസ്ഥാപനങ്ങളിലും പ്രാദേശിക ഗവൺമെന്റുകൾ എന്ന നിലയിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പരിഗണിക്കുന്നത്. എല്ലാ സ്ഥാപനങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഐക്യത്തോടെ മത്സരത്തിൽ പങ്കെടുക്കണമെന്നും ജനവിധി തേടണമെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള സംഘടനാപരമായ തയ്യാറെടുപ്പുകൾ ഏകദേശം പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സീറ്റ് വിഭജന ചർച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തി വരികയാണ്. നിരവധി സ്ഥാപനങ്ങളിൽ ഇതിനകം തന്നെ ധാരണയിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ശേഷിക്കുന്ന സ്ഥാപനങ്ങളിലും വേഗത്തിൽ ധാരണയിലെത്തുന്നതിനും തെരഞ്ഞെടുപ്പിൽ യോജിച്ച പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഐക്യത്തോടു കൂടിയാണ് പ്രവർത്തിച്ചു വരുന്നത്. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ ശരിയായ നിലയിൽ മുന്നണി ഗവൺമെന്റ് കൈകാര്യം ചെയ്തു വരുന്നുണ്ട്. കേരളപ്പിറവിയുടെ അറുപത്തൊമ്പതാമത് ജന്മദിനമാണ് നവംബർ ഒന്നിന് ഇന്നലെ മലയാളികൾ ആഘോഷിച്ചത്. കേരളം കൈവരിച്ച നേട്ടങ്ങൾ, അതിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക് ശ്രദ്ധേയമാണ്. ഇപ്പോൾ കേരളത്തിൽ ഗവൺമെന്റിന്റെ തുടർച്ച എന്നുള്ള നിലയിൽ അവശതയനുഭവിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കുന്ന നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്. ഈ സമീപനം വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ ചരിത്രപ്രധാനമായ പ്രഖ്യാപനം. ഇന്ത്യയുടെ ചരിത്രത്തിൽ സമ്പൂർണമായി അതിദാരിദ്ര്യമുക്ത, ശരിക്കും ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാണ്. അതുകൊണ്ട് ദാരിദ്ര്യം പൂർണ്ണമായി അവസാനിക്കുന്നു എന്നുള്ളതല്ല, അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളം പ്രഖ്യാപിച്ചു. അത് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമാണ്. കഴിഞ്ഞ നാല് വർഷക്കാലത്തെ നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ്, ഗവൺമെന്റ് നടത്തിയ ഓരോ വകുപ്പടിസ്ഥാനത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റാൻ കഴിഞ്ഞത്. ഇനി ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത് ദാരിദ്ര്യം സമ്പൂർണമായി ഒഴിവാക്കാനാണ്. അതിന് സഹായകരമായ നിലയിൽ ഓരോ കുടുംബത്തിനും വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയത്തക്ക സമീപനമാണ് കേരള ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നത്. ഇപ്പോൾ ഡോക്ടർ തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഒരു വൈജ്ഞാനിക മിഷൻ പ്രവർത്തിക്കുന്നുണ്ട്. തൊഴിലവസരങ്ങൾ കണ്ടെത്തുകയാണ്. ജനങ്ങളുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, സാങ്കേതിക പരിജ്ഞാനം, ഏത് മേഖലയിലാണ് തൊഴിൽ ആവശ്യം എന്ന് കണ്ടറിഞ്ഞ് അവിടെ തൊഴിൽ പരിശീലനം നൽകുക. ഇങ്ങനെയൊരു നിലപാടെടുത്ത് കൂടുതൽ പേരെ തൊഴിലിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ഇത് കേരളത്തിൽ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല പ്രതികരണമാണ് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ലഭിക്കുന്നത്. നിരവധി കമ്പനികൾ അവർക്കാവശ്യമായ തൊഴിലാളികളെ കേരളത്തിൽ നിന്ന് റിക്രൂട്ട് ചെയ്യാൻ തയ്യാറാവുന്നുണ്ട്. ഈ ഒരു പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഭാഗമായി തൊഴിലവസരങ്ങൾ കിട്ടുക. അപ്പൊ നേരത്തെ തന്നെ കേരളത്തിൽ പശ്ചാത്തല സൗകര്യം വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി വ്യവസായങ്ങൾ, നിക്ഷേപങ്ങൾ ഇതെല്ലാം കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഈ സൗകര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി സാധാരണ ജനങ്ങൾക്ക് കൂടുതൽ വരുമാനം ലഭ്യമാക്കാൻ സഹായകരമായ നിലപാട് കേരളത്തിൽ സ്വീകരിച്ചു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി കേരളം വലിയ തോതിൽ മുന്നേറുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പം വരുമാനം വർദ്ധിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യം പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കാൻ കഴിയാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്താൻ കഴിയും. അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നത്. മുഖ്യമന്ത്രി ഇവിടെ പ്രഖ്യാപിച്ച കാര്യങ്ങൾ ഞാനിവിടെ ആവർത്തിക്കുന്നില്ല, നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇന്നലെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന മഹാസമ്മേളനത്തിൽ ഗവൺമെന്റിന്റെ പദ്ധതികൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആശാവർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ, പെൻഷൻകാരുടെ വർധനവ്, ഇങ്ങനെ പ്രയാസമനുഭവിക്കുന്ന എല്ലാ വിഭാഗത്തിനും ആനുകൂല്യങ്ങൾ നൽകുന്ന സമീപനം ഗവൺമെന്റ്, ഇതൊരു ഒരു ഗവൺമെന്റ് ഒരു സമീപനത്തിന്റെ ഭാഗമാണ്. ഇവിടെ കോവിഡ് മഹാമാരി ഉള്ള സന്ദർഭങ്ങളിൽ സന്ദർഭത്തിലാണ് കേരളത്തിൽ ആദ്യമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഓരോ മാസവും ബന്ധപ്പെട്ട കുടുംബങ്ങളുടെ കയ്യിൽ, വ്യക്തികളുടെ കയ്യിൽ എത്തിക്കുക എന്ന നിലപാട് സ്വീകരിച്ചത്. അത് നിറവേറ്റിയത് വിപണി സജീവമാക്കാൻ, സാധാരണക്കാരന്റെ കയ്യിലേക്ക് വരുമാനം വരുമ്പോഴാണ് വിപണി സജീവമാകുക. ആ ലക്ഷ്യം കൂടി മുൻനിർത്തി കേരളത്തിന്റെ ഒരു പൊതു സജീവത ഉയർത്തുന്നതിന് സഹായകരമായ നിലയിലുള്ള നിലപാടുകളാണ് സ്വീകരിച്ചത്. ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ബാക്കിയില്ല. നവംബർ മാസം ഈ പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം നവംബർ മാസത്തിൽ ബന്ധപ്പെട്ട വിഭാഗത്തിന്റെ കയ്യിൽ കിട്ടാവുന്ന നിലയിലാണ് സംസ്ഥാന സർക്കാർ പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുന്നത്. നവംബർ മാസം മുതൽ ഈ ആനുകൂല്യങ്ങൾ നൽകുകയാണ്. അപ്പൊ ആ നിലയിൽ ഏതെല്ലാം പ്രശ്നങ്ങളാണ് ജനങ്ങൾക്ക് അവകാശപ്പെട്ടത് ഗവൺമെന്റ് തീരുമാനത്തിന്റെ ഭാഗമായി, ഏതെല്ലാം മേഖലകളിൽ ജനങ്ങൾക്ക് അവകാശപ്പെട്ട, സ്ത്രീകൾക്ക് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വരെ വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് മറ്റ് പെൻഷനോ ആനുകൂല്യങ്ങളോ ഒന്നും കിട്ടാത്തവർക്ക് ആനുകൂല്യം നൽകുകയാണ്. അത് എവിടെയില്ല, എവിടെ കേരള ഇന്ത്യയിൽ എവിടെയില്ല. അപ്പൊ ആ നിലയിൽ വിവിധ വിഭാഗങ്ങൾക്ക് തൊഴിലന്വേഷകരായ ചെറുപ്പക്കാർക്ക് അഞ്ചു ലക്ഷം പേർക്കാണ് കേരളത്തിൽ സഹായം നൽകാൻ പോകുന്നത്. തൊഴിലന്വേഷകരായി പ്രവർത്തിക്കുക അവർക്ക് മാസം ആയിരം രൂപ വീതം അവർക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഇത്തരം മാറ്റങ്ങളെല്ലാം വരികയാണ്. അപ്പൊ ഇത് ബന്ധപ്പെട്ട വിഭാഗങ്ങളിൽ ഏതെല്ലാം വിഭാഗത്തിന് ഇത് അർഹതയുണ്ട്, ജനങ്ങളുടെ ഇടയിൽ പ്രചാരവേല നടത്തുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വ്യക്തമായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. നവംബർ മാസം പത്താം തീയതിക്കുള്ളിൽ പ്രചരണ ജാഥകൾ, പ്രകടനങ്ങൾ, പൊതുയോഗങ്ങൾ ഈ രീതിയിൽ പരിപാടികൾ നടത്തി ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കുകയാണ്. ഈ ഈ ആനുകൂല്യങ്ങൾക്കെല്ലാം അർഹതപ്പെട്ടവരുടെ വീടുകളിലെത്തി അവരോട് സംസാരിച്ച് അവരെ അവരുടെ കൂട്ടായ്മ വികസിപ്പിച്ചെടുക്കുന്നതിനാവശ്യമായ പരിപാടികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ തന്നെ കേരളത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കേരള നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് ബഹുമാനപ്പെട്ട ഗവർണർ അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിൽ ഈ ഒഴിപ്പിക്കൽ നട വീടുകൾ ഒഴിപ്പിക്കുന്ന നടപടിയെ എതിർക്കുന്ന ഏക ആ ആ ഏക പാർപ്പിട അതെ അതെ ആ ഏക കിടപ്പാട് സംരക്ഷണ ഏക കിടപ്പാട് സംരക്ഷണ നിയമം, അത് അതിന്റെ വശങ്ങളും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് സർഫാസി ആക്ടോ ഇറ്റോ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയങ്ങളാണിത്. ഇതും ജനങ്ങളോട് പ്രചരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സേവനാവകാശ നിയമത്തിനും ഗവർണർ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളടക്കങ്ങളെല്ലാം ബഹുമാനപ്പെട്ട ഗവർണർ അംഗീകരിച്ച ഈ നിയമത്തിന്റെ ഉള്ളടക്കങ്ങൾ അതെല്ലാം ജനങ്ങളെ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളത് നോക്കിയിട്ട് അതെല്ലാം പ്രചരിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഈ പ്രശ്നങ്ങളിൽ ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളെ ഈ പ്രശ്നങ്ങൾ ബോധ്യപ്പെടുത്തി അവരെ സമീപിക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉദ്ദേശിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, കഴിഞ്ഞ മീറ്റിംഗിൽ കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിന്റെ യോഗത്തിന് ശേഷം ഞാൻ ഇവിടെ വിശദീകരിച്ച ഒരു പ്രശ്നമാണ് എസ് ഐ ആർ നടപ്പിലാക്കുന്ന വിഷയം. ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ഇതാണ് എന്ന് പറഞ്ഞാൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. ഇത് കേരളത്തിൽ നടപ്പിലാക്കുക. കേരളത്തിലെ ഗവൺമെന്റ് ഇത് ഇവിടെ ഇപ്പോൾ നടപ്പിലാക്കരുത് എന്ന് ആവശ്യപ്പെട്ടതാണ്. എല്ലാ പാർട്ടികളും കേരളത്തിൽ ഈ എസ് ഐ ആറിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അതിനെ ബി ജെ പി ഒഴികെ ബി ജെ പി ഒഴികെ അത് എതിർക്കുന്നതിനുള്ള കാരണം ഈ നിയമത്തിന്റെ ഈ പരിഷ്കരണത്തിന്റെ പേരിൽ നിലവിൽ പട്ടികയിലുള്ള പേരുകൾ ഞങ്ങളുടെ കണക്കൂട്ടൽ പ്രകാരം രണ്ടായിരത്തി രണ്ടിന് ശേഷം ഒരു അമ്പത് ലക്ഷത്തിലധികം ആളുകളെങ്കിലും പട്ടികയിൽ നിന്ന് പുറത്തു നിന്ന പട്ടികയിൽ നിന്ന് പുറത്തു പോയിട്ട് പിന്നീട് അവർ വോട്ടവകാശമുള്ളവരായി മാറണം. ഈ നിലയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ബീഹാറിൽ അറുപത്തഞ്ച് ലക്ഷം ആളുകളാണ് പുറത്തുപോയത്. അപ്പോൾ ഇവിടെ അതിന്റെ ആവശ്യമില്ല. ഇവിടെ എല്ലാ വർഷവും പട്ടിക പുതുക്കുന്നതാണ്. ഏറ്റവും അവസാനമായി പട്ടിക പരിഷ്കരിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. രണ്ടായിരത്തി രണ്ട് അടിസ്ഥാന വർഷമായിട്ട് അംഗീകരിച്ച് കഴിഞ്ഞു. രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി നാലിനും ഇടയിലുള്ള വർഷങ്ങൾ അടിസ്ഥാന വർഷമായിട്ട് അംഗീകരിച്ച് ആ അതിനു മുമ്പ് രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി നാലിനും മുമ്പ് വോട്ടർ പട്ടികയിൽ വന്നവർക്ക് മാത്രമേ വോട്ടർ അവകാശമുള്ളൂ എന്ന പരിഷ്കരണമാണ് വരാൻ പോകുന്നത്. പിന്നീട് ബാക്കി ഇലക്ഷൻ കമ്മീഷൻ തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള പതിനാ പന്ത്രണ്ട് നിബന്ധ കാര്യങ്ങളുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു രേഖ ഹാജരാക്കി വോട്ടവകാശം നേടണം. ഇത് കേരളത്തിലെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള പ്രശ്നമാണ്. ഈ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കേസ് സുപ്രീം കോടതിയിലുണ്ട്. ആ കോടതിയുടെ വിധി പോലും കാത്തു നിൽക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറല്ല. ഇപ്പോൾ കേരളത്തിൽ ഇവിടെ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് ഇത് കേരളത്തിൽ നിർത്തിവെക്കണം എന്നതാണ് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെടുന്നത് ആവശ്യപ്പെട്ടത്. നിയമസഭ ഏകകണ്ഠമായി പ്രമേയം പാസാക്കി കേന്ദ്രത്തോട് ഇലക്ഷൻ കമ്മീഷൻ മുമ്പാകെ ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇവിടെ election commission B J P ഗവൺമെന്റിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുകയാണ്. ഭരണഘടന സ്വതന്ത്ര പദവിയുള്ള ഭരണഘടനാ സ്ഥാപനം അത് ജനങ്ങളുടെ താല്പര്യങ്ങൾ പരിരക്ഷിക്കുന്നതിന് വ്യത്യസ്തമായൊരു സമീപനം ഈ പ്രശ്നങ്ങളിൽ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ ഗവൺമെന്റ് ഈ മാസം അഞ്ചാം തീയതി സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇടതുപക്ഷ ശക്തി ജനാധിപത്യ മുന്നണിയുടെ ശക്തമായ എതിർപ്പ്, ഈ പരിഷ്കരണത്തോടുള്ള എതിർപ്പ് ഞങ്ങൾ ആവർത്തിച്ച് പ്രകടിപ്പിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഒരു കാരണവശാലും കേരളത്തിൽ ഈ പരിഷ്കരണം നടപ്പിലാക്കാൻ തയ്യാറല്ല, നടപ്പിലാക്കാൻ പാടില്ല. ഈ പ്രശ്നം ഉന്നയിച്ച മഹാരാഷ്ട്രയിൽ ഇത് നിർത്തിവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആസാമിൽ നിർത്തിവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയ്ക്ക് നൽകുന്ന അവകാശം എന്തുകൊണ്ട് കേരളത്തിന് നൽകുന്നില്ല? എന്താണ് അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം? ഈ പ്രശ്നങ്ങളിൽ സർവകക്ഷി യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കുന്ന നിലപാടിനോടൊപ്പം നിന്ന് കേരളത്തിന്റെ ഈ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള നിലപാട് എടുക്കണം എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ എസ് ഐ ആർ അല്ലെങ്കിൽ ഈ വോട്ടർ പട്ടികയുടെ ഇപ്പോഴത്തെ ഈ പുതിയ പരിഷ്കരണം ജനങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കി ഇലക്ഷൻ കമ്മീഷൻ ഈ പ്രശ്നത്തിൽ പുനഃപരിശോധന നടത്തണം. ഇവിടെ ഒരിക്കലും ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് എന്നുള്ള മാനദണ്ഡത്തിൽ നിന്നുകൊണ്ട് വോട്ടർ പട്ടിക പരിഷ്കരണം കേരളത്തിൽ അപ്രായോഗികമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇവിടെ പട്ടിക പരിഷ്കരിച്ച കേരളത്തിലെ അവസാനത്തെ പട്ടിക മാനദണ്ഡമായി എടുത്ത് പരിഷ്കരിക്കുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിക്കുന്നതിൽ ആ ഒരു തരത്തിലും ഞങ്ങൾക്ക് എതിർപ്പില്ല. ആ കാര്യങ്ങൾ ഇവിടെ ബന്ധപ്പെട്ടവരുടെ മുമ്പിൽ വ്യക്തമാക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളാണ് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രധാനമായും ചർച്ച നടത്തി തീരുമാനമെടുത്തിട്ടുള്ളത്. നിയമ നടപടി അതിന്റെ നിയമവശം പരിശോധിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് അത് നിങ്ങൾ ഇപ്പൊ ചർച്ചയ്ക്ക് വിഷയമായൊരു വിഷയമല്ല. അത് പി എം ശ്രീ പദ്ധതി അത് കേരളത്തിൽ വിവാദമായി ഉയർന്നു വന്ന പ്രശ്നമാണ്. ഇത് ഈ കാര്യത്തിൽ ഗവൺമെന്റ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഗവൺമെന്റ് ഇത് റിവ്യൂ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനൊരു സബ് കമ്മിറ്റിയെയും ഗവൺമെന്റ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ സബ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷമേ ഇനി അത് സംബന്ധിച്ചുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡിസ്കഷനും പ്രതികരണവും പറയേണ്ടെന്ന് ആവശ്യമുള്ളൂ. അതുകൊണ്ട് അത് ആ ഒരു സമീപനമാണ് ഗവൺമെന്റിന്റെ തീരുമാനം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അംഗീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഈ പ്രശ്നത്തെ പറ്റി ഈ പ്രശ്നത്തെ പറ്റി ഒരു ഡിസ്കഷനും ഒരു കമന്റും പറയാൻ ഇപ്പം ഞാൻ തയ്യാറല്ല. ഗവൺമെന്റ് പരിശോധന നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ പരിശോധനാ റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം എന്തെല്ലാം പ്രശ്നങ്ങൾ ഏത് നമുക്ക് വീണ്ടും നമുക്ക് ചർച്ച ചെയ്യാം. അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ സീത്തെ, ഞാൻ പറഞ്ഞല്ലോ അതിനെപ്പറ്റി ഞാനിപ്പോൾ പ്രതികരിക്കുന്നില്ല പ്രതികരിക്കുന്നില്ല. അതൊക്കെ അതൊക്കെ വീണ്ടും ഒരു വിവാദത്തിന് കാരണമാകുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാൻ തയ്യാറാവുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നേരത്തെ നിങ്ങൾ ചോദിച്ച സമയത്ത് എന്താണ് നിലപാട് എന്നുള്ളത് ഞാൻ വിശദീകരിച്ചതല്ലേ. എൽ ഡി എഫിനകത്ത് ചർച്ച ചെയ്യുന്നും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ എൽ ഡി എഫ് ഇത് കാര്യങ്ങൾ പരിശോധിച്ചപ്പം ഇപ്പോ ഗവൺമെന്റ് ഒരു പൊസിഷൻ എടുത്തിട്ടുണ്ട്. ആ പൊസിഷന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം തുടർ നിലപാട് ഈ കാര്യത്തിൽ എന്തെങ്കിലും സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ അങ്ങനെ സ്വീകരിക്കും. അത്രയേ ഉള്ളൂ. ഇല്ല ഇല്ല, അതിനെപ്പറ്റി റിവ്യൂവിന് ഞാനിപ്പോ ഇല്ല. വേറെ എന്താ പറയണ്ടോ നിങ്ങൾക്ക്? വേറെ വേറെ എന്തെങ്കിലും വിഷയം പറയാനുണ്ടോ? മാഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതിയല്ലോ. കൺവീനർ ഷെയർ ചെയ്യാനോ? അല്ല, ഞാനിതിനെക്കുറിച്ച് ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിന്റെ കൺവീനറായിട്ടാണല്ലോ ഇപ്പൊ ഞാൻ നിങ്ങളെ കാണുന്നത്. ഞാൻ അത് സംബന്ധിച്ചുള്ള ഒരു പ്രതികരണവും ഇപ്പോൾ പറയാൻ സന്നദ്ധനല്ല. ഗവൺമെന്റിന്റെ റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം അതിലെന്തെങ്കിലും പ്രതികരിക്കേണ്ട പ്രശ്നം ഉണ്ടെങ്കിൽ പ്രതികരിക്കാം. അതാണെന്ന് എൽ ഡി എഫിന്റെ തീരുമാനം. പിന്നെ ഞാൻ എന്നെ കൊണ്ട് നിങ്ങൾ എന്തിനാ പറയിപ്പിക്കുന്നത്? യു ഡി എഫ് സ്വീകരിക്കുന്നതിനെ പിന്തുടരാനോ അങ്ങനത്തെ ഒരു ഗതികേടൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ സ്വതന്ത്രമായ നിലപാട് സ്വീകരിച്ച് ആര് സ്ഥാനാർത്ഥിയാവണം, എങ്ങനെ ഇതിനെ നേരിടണം എന്നതിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായി തീരുമാനമെടുക്കാനുള്ള കെൽപ്പ് ആ സംവിധാനത്തിനുണ്ട്. അതുപയോഗിച്ചുള്ള ഒരു നിലപാടാണ്. യു ഡി എഫ് എന്ത് കൊടു എന്ത് ചെയ്യുന്നു അതിനൊരു ഒരു മറുമരുന്നില്ല. അങ്ങനെയല്ല ഞങ്ങൾ കാണുന്നത്. ജനങ്ങളുടെ താല്പര്യമാണ് പ്രധാനം. അത് സംരക്ഷിക്കാൻ കഴിയാവുന്ന സമീപനമാണ് പൊതുവെ കേരളത്തിലുടനീളം ഞങ്ങൾ സ്വീകരിക്കുക. എനിക്കൊരു വണ്ടിക്ക് പോകാനുണ്ട്, നമുക്ക് വിധിയല്ലേ, ആറേമുക്കാലിനാ വണ്ടി.